തിരുമേനി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ ഫെബ്രുവരി 10, 11 തീയതികളിൽ തിരുനാൾ ആഘോഷം നടക്കും. ഇതിന്റെ ഒരുക്കങ്ങൾ ദേവാലയത്തിൽ പൂർത്തിയായി വരികയാണ്. ഇടവകയിലുള്ള കുട്ടികളുടെ ആദ്യ കുർബാന ചടങ്ങും തിരുനാൾ ആഘോഷത്തിനൊപ്പം നടക്കും.
തിരുമേനി സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ തിരുനാൾ ആഘോഷങ്ങൾ ഫെബ്രുവരി 10, 11 തീയതികളിൽ നടക്കും. 10-ന് ശനിയാഴ്ച വൈകുന്നേരം 4:15-ന് ഇടവക വികാരി ഫാദർ സാമുവൽ പുതുപ്പാടി തിരുനാളിന് കൊടിയേറ്റും. വിശുദ്ധ കുർബാന, വചന സന്ദേശം എന്നിവയ്ക്ക് റവറന്റ് ഡോക്ടർ ലാസർ പുത്തൻകണ്ടത്തിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥന, തിരുമേനി ടൗണിലേക്ക് തിരുനാൾ പ്രദക്ഷിണം. 11-ന് ഞായറാഴ്ച രാവിലെ 8:30-ന് പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന, തിരുനാൾ സന്ദേശം എന്നിവയ്ക്ക് ബത്തേരി രൂപത മുഖ്യ വികാരി ജനറൽ റൈറ്റ് റവറന്റ് മോൺസിഞ്ഞോർ Sebastian Keeppallil കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആദ്യ കുർബാന സ്വീകരണം, മധ്യസ്ഥ പ്രാർത്ഥന, പ്രദക്ഷിണം, സ്നേഹവിരുന്ന് എന്നിവ നടക്കും.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.